ആ മാഫിയാ സംഘത്തിൽ നിന്നും കാർ വാങ്ങിയവരിൽ ഒരാൾ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ മകൻ dulquer salmaan ആയിരുന്നു. സൽമാൻ ഇതിൽ എന്തെങ്കിലും പങ്കുണ്ട്, അറിഞ്ഞുകൊണ്ടാണ്, മാഫിയാ സംഘത്തിന്റെ ഭാഗമാണ് എന്ന് പറയാൻ കസ്റ്റംസ് പോലും തയ്യാറായിട്ടില്ല. എന്നാൽ കസ്റ്റംസ് പറഞ്ഞൊരു കാര്യമുണ്ട്, dulquer salmaan ഈ മാഫിയാ സംഘത്തിൽ നിന്നും കാർ വാങ്ങി, ഒന്നല്ല ഒന്നിലധികം കാറുകൾ വാങ്ങി. പക്ഷെ dulquer salmaan-ന്റെ പേര് വന്നതോടെ ഇവിടെ ഈ പറഞ്ഞ ലെഫ്റ്റ് ലിബറൽ പുരോഗമനവാദികൾ രംഗത്തിറങ്ങി. മറ്റൊരു രാജ്യത്തു നിന്നും ഇന്ത്യൻ പൗരന്മാർ സ്ഥാവര ജംഗമ വസ്തുക്കൾ വാങ്ങുമ്പോൾ അതിന് ചില നിബന്ധനകൾ നിർബന്ധമാണ്. ആ നിബന്ധനകൾ തെറ്റിക്കാൻ പാടില്ല. അതിന് റിസർവ് ബാങ്കിന്റെ പെർമിഷൻ വേണം. ഒരുപാട് കടമ്പകളുണ്ട്. ഇത് കടക്കാതെ എന്ത് സ്ഥാവര ജംഗമ വസ്തുക്കൾ വാങ്ങിയാലും അത് കള്ളപ്പണ ഇടപാടായി വ്യാഖ്യാനിക്കപ്പെടും. കള്ളപ്പണ ഇടപാട് മാത്രമല്ല, വിദേശ നാണ്യ ഇടപാടും സൂക്ഷിക്കേണ്ടതാണ് ഇന്ത്യൻ പൗരന്മാർ ചെയ്യുമ്പോൾ. അത് ചെയ്തിട്ടുണ്ട്, അതേക്കുറിച്ച് അന്വേഷിക്കുന്നു. dulquer salmaan കുറ്റക്കാരനാണെന്നോ അയാൾ ജയിലിലടക്കുമെന്നോ പറഞ്ഞിട്ടില്ല. എന്നാൽ അയാൾ വാങ്ങിയിരിക്കുന്ന കാറുകൾ ഈ ശൃംഖലയുടെ ഭാഗമായി വാങ്ങിയതാണ്. അയാൾ മുസ്ലിം ആയതുകൊണ്ട് അയാൾക്കെതിരെ കേസെടുക്കരുത് എന്ന് പറയുന്നത് എന്തുതരം മര്യാദയാണ്? 40ഓളം കാറുകൾ പിടിച്ചിട്ട് dulquer salmaan-ന്റെ കാറിന്റെ പേരിൽ മാത്രം നിങ്ങൾ ബഹളം വെക്കുന്നത് എന്തുകൊണ്ടാണ്? ധാരാളം പേരുടെ കാറുകൾ പിടിച്ചിട്ടുണ്ടല്ലോ, അവരൊക്കെ പല മതക്കാരാണല്ലോ, അതിൽ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനും എല്ലാം ഉണ്ടല്ലോ. നിങ്ങൾ dulquer salmaan-നെ മാത്രം കടന്ന് ബഹളം വെക്കുന്നത് അയാൾ മുസ്ലിം ആയതുകൊണ്ട് മുസ്ലിം വേട്ടയാണെന്ന് സ്ഥാപിക്കാനാണ്. അതായത് മുസ്ലിം നാമധാരികളെ എന്ത് ചെയ്താലും, അവർ എന്ത് ക്രിമിനൽ കുറ്റം ചെയ്താലും അവരെക്കുറിച്ച് അന്വേഷിക്കാൻ പാടില്ല, അവരെ ചോദ്യം ചെയ്യാൻ പാടില്ല, അത് ഫാസിസമാണ് എന്ന് പറയുന്ന നിങ്ങളുടെ ഈ ഫാസിസ്റ്റ് നയമാണ് ചോദ്യം ചെയ്യപ്പെടേണ്ടത്.